നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ സംഭവ കഥ തന്നെയാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പ്രേതകഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെയുള്ളൊരു സംഭവ കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കാം, നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതാനുഭവം, ശ്വാസം മുട്ടിച്ച പ്രേതം. ഒരു ദിവസം എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ വരികയാണ്. ആൾക്കാരെന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു അനുഭവം പറയാനാണ്. അവന് വീട്ടിലിരിക്കുമ്പോൾ ചില സമയങ്ങളിൽ അവന് ശ്വാസം മുട്ടും. ശ്വാസം മുട്ടെന്ന് വെച്ചാൽ അവന്റെ കഴുത്തിൽ എന്തോ ഇങ്ങനെ മുറുകി പിടിക്കുന്നതായിട്ടും അവന് ശ്വാസം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയും, അങ്ങനെ ശ്വാസം കിട്ടാതെ മരണോപ്രാളപ്പെട്ട് കഴുത്തിൽ സ്വയം കഴുത്തിൽ പിടിച്ച് കുരുങ്ങി വീഴുന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ ഒരു പയ്യൻ, ചെറുപ്പക്കാരൻ വീട്ടിലുണ്ട്. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അവന് അങ്ങനെ ശ്വാസം മുട്ടലോ അങ്ങനെ എന്തെങ്കിലും ശ്വാസ തടസ്സം വരേണ്ടതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അവരെ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, ഒരുപാട് മാനസിക രോഗവിദഗ്ധനെ വരെ കാണിച്ചു. സംഭവം ഇവന് അത്രയും ബുദ്ധിമുട്ട്, ഇവനിത് അഭിനയിക്കുന്നതല്ല. കാര്യം ഇങ്ങനെ വരുന്ന സമയത്തിന് അവൻ അറിയാതെ തന്നെ അവന് മൂത്രം വരെ പോകുന്നു എന്നാണ് പറഞ്ഞത്. അത്രയേറെ ബുദ്ധിമുട്ട്, കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. എല്ലാ സമയങ്ങളിലുള്ള ചില ദിവസങ്ങളിൽ, എന്നാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതിങ്ങനെ വരാറുണ്ട്. അങ്ങനെ പോയി ഇവര് പലയിടത്തും നോക്കിയപ്പോൾ ഇതൊരു എന്തോ പ്രേതബാധയാണ് എന്നറിഞ്ഞിട്ടാണ് ഇവര് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് വരുമ്പോ ഈ പയ്യന്റെ അച്ഛൻ, അമ്മ, പിന്നെ സഹോദര സ്ഥാനീയരാരോ ഉണ്ട്, പിന്നെ അവരുടെ വേറൊരു ബന്ധു ഉണ്ട്. ഈ ബന്ധുവിന്റെ അയൽപക്കത്തുള്ള ഒരു അച്ഛനും അമ്മയും ഉണ്ട്. അപ്പൊ ഈ വന്നതിൽ ഈ അച്ഛൻ, ഈ തൊട്ടടുത്തുള്ള ഒരു മാതാപിതാക്കളുണ്ട്. അവർക്കാണ് ഈ പയ്യനിൽ ഇത്രയേറെ താല്പര്യവും സ്വന്തം അച്ഛനും അമ്മയും അവന്റെ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ ഏറെ അറിവോടുകൂടിയും ബോധ്യത്തോടുകൂടിയും ഇവരാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ ചോദിച്ചു വരുമ്പോ ഈ ഇവന്റെ യഥാർത്ഥ മാതാപിതാക്കൾ ഈ ഭാഗത്തല്ല താമസിക്കുക. അത് ഇവരുടെ ഈ മറ്റു രണ്ടുപേരുടെ ഭാഗത്തല്ല, അവര് കുറച്ചൊക്കെ ഉൾപ്രദേശത്തിലൂടെയാണ്, കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. ഈ പയ്യനെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് ഈ ബന്ധുവിന്റെ വീട്ടിൽ കൊണ്ടു നിർത്തിയത്. ഈ ബന്ധുവിന്റെ വീടിന്റെ തൊട്ട് അടുത്തിരിക്കുന്ന വീട്ടിലുള്ളതാണ് ഈ മാതാപിതാക്കൾ.
ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. പയ്യനെ കൊണ്ടുവന്നിട്ടില്ല. പയ്യനെ കൊണ്ടുവരാന്ന് വെച്ചാൽ അവൻ വരില്ല, ഒരിടത്ത് ഇങ്ങനെയുള്ള സ്ഥലത്ത് അവനൊന്നും വരില്ല. പറയുമ്പോൾ അവൻ കൂടുതൽ അവൻ വയലന്റ് ആകുന്നു, അതുകൊണ്ട് കൊണ്ടുവരാത്തതാണ്. അപ്പൊ എന്തെന്ന് അറിയാം എന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ് അവർ അവന്റെ ഗ്രഹനിലയും കാര്യങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് നമുക്ക് ഈ ബാധകൾ, അതായത് പ്രേതങ്ങൾ, ആത്മാക്കൾ കയറാൻ പറ്റുന്ന ചില ജാതകക്കാരുടെ രാശി കണ്ടാൽ നമുക്കറിയാം. ചില സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ചില ഗ്രഹങ്ങളുടെ അവസ്ഥ വെച്ചിട്ട് അവർക്കങ്ങനെ പിടിക്കണമെന്നില്ല. അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അവരിലായിരിക്കും ആദ്യം വരുന്നത്. അതായത് ഒരു 10 പേര് പോകുമ്പോൾ ഈ ഇങ്ങനെ ഒരു ജാതകത്തിൽ ഇങ്ങനെ ഒരു സൂചന കിട്ടുന്ന ഒരാളുടെ ഒരു ശരീരത്തിലേക്കാണ് ഈ 10 പേരിൽ ഈ ഒരു ആത്മാവിനെ പെട്ടെന്ന് കയറാൻ പറ്റുന്നത്, സാഹചര്യങ്ങൾ ഉണ്ടായാൽ. അപ്പൊ അങ്ങനെ ഒരു ജാതകക്കാരനാണ് ഇതെന്ന് ഗ്രഹനില കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ബാക്കി കാര്യങ്ങളൊന്നും ഇവർ പറഞ്ഞു തരുന്ന വെച്ചിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് ഒന്നും മനസ്സിലാക്കാനോ ഒന്നും അങ്ങോട്ട് പറ്റുന്നില്ല. കാര്യം പ്രേതത്തിന്റെ അനുഭവം കൊണ്ടുവരാം, അവനെന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടുവരാം. പക്ഷെ ഇവർ പറയുന്നത് അങ്ങനെ അല്ല. ഡോക്ടർ അവരെ കാണിച്ചിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് ഇയാളെ കണ്ടാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെങ്കിൽ നമുക്കൊരു വീട്ടിലേക്ക് പോകാം അന്നല്ല, ഒന്ന് രണ്ട് ദിവസത്തിനൊക്കെ ഞാൻ ഡേറ്റ് കൊടുത്തു. അപ്പൊ അവരും അത് തന്നെ പ്രതീക്ഷിച്ച് വന്ന് നോക്കി ഇതുവഴി കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം എന്നുള്ള ധാരണയുടെ പുറത്ത് തന്നെയാണ് അവരും വന്നത്. ഞാനത് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞാൻ അവിടെ എത്തി. വീട്ടിലെത്തുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഈ പയ്യൻ ഈ ഒരു അവസ്ഥയിൽ കിടന്ന് ഇങ്ങനെ പെടയുകയാണ്. ഞാൻ ഇവിടെ ചെല്ലുമ്പോൾ തന്നെ. അപ്പൊ അവര് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരാൾ വരും, നമുക്കിത് മാറ്റണം, രോഗമല്ല, ഡോക്ടറിന്റെ അടുത്ത് പോയി, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമാണെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഒരാളിപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എത്തുന്നതിന് മുമ്പ് ഞാൻ ഇത്ര മണിക്ക് എത്തുമെന്ന് പറഞ്ഞപ്പോൾ ആ സമയത്തിന് തൊട്ട് മുമ്പാണ് ഇവർ ഈ പയ്യനോട് പറഞ്ഞത്. പറഞ്ഞു തരുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന ഇവ ഇങ്ങനെ കിടന്നിട്ട് ഈ ഛർദിക്കുകയാണ്, വെള്ളവും എന്തൊക്കെയായിട്ട് ഇങ്ങനെ ഛർദിക്കുന്നു. അത് രാവിലെ കഴിച്ച ആഹാരം വരെ അവന് ഇങ്ങനെ പുറത്തു വരുന്നു, അവന്റെ മൂത്രം പോകുന്നു. ഞാൻ കാണുമ്പോൾ വളരെ എനിക്ക് തന്നെ ശ്വാസം മുട്ടിപ്പോയി അവന്റെ അവസ്ഥ കാണുമ്പോൾ ഇങ്ങനെ കിടന്ന് പിടയ്ക്കുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇത് അപ്പൊ രോഗമല്ല, ഡോക്ടർമാരെല്ലാം വിദഗ്ധന്മാര് പറഞ്ഞ രോഗമല്ല, അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയാണല്ലോ, എന്ത് ചെയ്യാൻ. പെട്ടെന്ന് ഞാൻ എൻ്റെ കഴുത്തിൽ രുദ്രാക്ഷ, ഞാൻ എപ്പോഴും രുദ്രാക്ഷ മാലയും ഒരു പളുങ്കിന്റെ മാലയും എപ്പോഴും ഞാൻ എൻ്റെ കഴുത്തിൽ ഞാനത് ഇടാറുണ്ട്. അന്നുണ്ടായിരുന്ന രുദ്രാക്ഷ മാലയല്ല ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത്, അന്നുണ്ടായിരുന്നത് അത് ഞാൻ ക്ഷേത്ര തന്ത്രിയാണ്. ഞാൻ തന്ത്രിയായിട്ട് പോകുമ്പോഴത്തേക്ക് എല്ലാ പ്രതിഷ്ഠയുടെ മുന്നിലും വെച്ച് ഞാനത് പൂജിച്ച് ശക്തിപ്പെടുത്തി ഇടാറുണ്ട്. പിന്നെ ഞാനത് ജപിക്കുന്നതൊക്കെ അത് വെച്ചിട്ടാണ്. അപ്പൊ ഈ മാല വെച്ച് ജപിക്കുമ്പോൾ അതിൻ്റെതായൊരു പവർ ആ മാലയ്ക്കുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ ഈ മാല ഊരി അവന്റെ കഴുത്തിലേക്ക് ഇട്ടു കൊടുത്തു, നിർബന്ധപൂർവ്വം പിടിച്ചിട്ട് വീട്ടിലെല്ലാം കുടിച്ചു. പക്ഷെ ഇട്ട് സെക്കൻഡുകൾക്കുള്ളിൽ അവൻ സൈലന്റായി. അപ്പൊ ഇത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരന്റെ അവസ്ഥ കണ്ടപ്പോ എന്തെങ്കിലും ചെയ്തിട്ട് എനിക്കത് രക്ഷപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ട്, കാര്യം എന്നെ കണ്ടു നിൽക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ എൻ്റെ മാല എന്തായി തീരട്ടെ, അത് ഞാൻ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നായി തീരട്ടെ ആ ഒരു അവസ്ഥയിൽ ഞാനത് ചെയ്തു. പക്ഷെ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. അപ്പൊ പെട്ടെന്ന് പയ്യൻ പെട്ടെന്ന് നോർമലായി. പെട്ടെന്ന് അവരെല്ലാവരും കൂടെ അവനെ എടുത്തു കൊണ്ട് ചെന്ന് ഞാൻ മാല ഊരണ്ട കിടക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കുളിപ്പിച്ചു. ആ മാല ഇട്ടിട്ട് തന്നെ അവനെ കുളിപ്പിച്ചു, റെഡിയാക്കി വീണ്ടും വസ്ത്രങ്ങളെ കുളിപ്പിച്ച് തിരിച്ച് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുത്തി. അപ്പോഴത്തേക്കൊരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, ഇതൊരു ബാധാദോഷം തന്നെയാണ്. കാര്യം വെച്ചാൽ എന്നെ കണ്ടാലൊന്നും അത് ഓടിപ്പോകില്ല. പക്ഷെ നമ്മൾ പവറായി ചെയ്ത് വെച്ചിരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ, എനിക്കുണ്ടായിരുന്ന ഒരു മാലയാണ്, രുദ്രാക്ഷമാലയാണ് ആ മാല. അപ്പം അതിട്ടപ്പോ തന്നെ അത് പെട്ടെന്ന് ആ ശരീരത്തിൽ നിന്നും ആ ഒരു അവസ്ഥ മാറി, അതായത് ആ ബാധയുടെ ഒരു ദോഷം മാറി അവൻ നോർമൽ ആയെന്നുണ്ടെങ്കിൽ അത് ബാധ തന്നെയാണ്. ഒരു കാര്യം കൂടി എനിക്ക് ഉറപ്പായത്, എനിക്ക് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യം, ഇത് പെട്ടെന്ന് എനിക്ക് മാറ്റാൻ സാധിക്കും. അതും കൂടി അതുകൊണ്ടാണല്ലോ ഈ ഒരു മാല ഇട്ടപ്പോ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉപാസന മൂർത്തികളെ ഇരുത്തി അത് ചെയ്താൽ അത് മാറുമെന്നൊരു ഒരു ഉറപ്പും കൂടി എനിക്ക് കിട്ടി. അപ്പോ ഇത് വന്നിരുന്നു. പിന്നെ അവൻ വന്ന് നോർമലായിട്ട് വന്നിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. പിന്നെ അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. രാത്രി കിടന്നുറങ്ങുമ്പോൾ ആരോ അവന്റെ ശരീരത്തിലേക്ക് വന്ന് അണയുന്നതായി തോന്നുന്നുണ്ട്. നേരം വെളുക്കുമ്പോൾ അത് എണീറ്റ് പോവുകയും ചെയ്യും. അത് എല്ലാ രാത്രി അവൻ പറയുന്നു, അവന് അനുഭവം ഉണ്ടായിട്ട് കുറെ നാളായി. അതായത് ഇവൻ ഈ ബുദ്ധിമുട്ടുകൾ കാണിച്ചു തുടങ്ങിയതിന് മുമ്പാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അതിനുശേഷമാണ് ഇവനിങ്ങനെ ഇവന്റെ കഴുത്തിലിങ്ങനെ ആരോ പിടിക്കുന്നതായിട്ടാണോ എന്തോട്ട് മുറുക്കുന്നതായിട്ടാണോ, അതായത് ഇവനെ ശ്വാസം മുട്ടിക്കുന്നു, ഇവനെ കൊല്ലാൻ ശ്രമിക്കുന്നു, അതാണ് ഇവൻ അനുഭവപ്പെടുന്നത്. അപ്പം ഇവന്റെ ഉറക്കത്തിൽ ഇവനറിയാം ആരോ ഇവന്റെ ശരീരത്തിലേക്ക് കയറുന്നു. പിന്നെ ഇവന് ഉറക്കമാണെങ്കിലും അവൻ പറയുന്ന അവനിങ്ങനെ ഈ തൂവല് പറക്കും പോലെ പറന്നു പോകുന്നു, കുന്നിന്റെ മുകളിൽ കൂടിയൊക്കെ ഇങ്ങനെ ഇവൻ പറന്ന് പറന്ന് പല അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ പറന്നു പോകുമ്പോഴേക്ക് അവന് പരിചയമുള്ള സ്ഥലം, അപരിചിതമായ സ്ഥലങ്ങൾ കൂടി പരിചയമില്ലാത്ത ആൾക്കാരെ കാണുന്നു. അവന് പരിചയമുള്ള ആരെയും അവൻ കാണുന്നില്ല. ഇങ്ങനെ പറന്നു പോവുകയാണ്. ചില സമയങ്ങളിൽ അവന് പേടിയാകും, ഒരു താഴേക്ക് വീണു പോകും. അത്രയേറെ അവന് ബോധമുണ്ട് ഈ സമയത്തിന്. വെളുക്കുന്നത് വരെ അവൻ ഇങ്ങനെ പറക്കുമെന്നാണ് പറയുന്നത്. പറന്നു പോകുന്നൊരു ഫീൽ അവനുണ്ടാകുന്നു. അവൻ പറയുന്ന ഫീലല്ല, അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണെന്നാണ് പറയുന്നത്. അവന്റെ ആത്മാവ് അങ്ങനെ പോകുന്നു. ഏതോ ഒരു ആത്മാവ് അവനിലേക്ക് വന്നണഞ്ഞിട്ട് ഈ അവന്റെ ആത്മാവ് കൊണ്ടത് പോകുന്നു. നേരം വെളുക്കുമ്പോഴത്തേക്കും അവനെ തിരിച്ചുകൊണ്ട് വിടുന്നതായിട്ട്. ഇത് കഴിയുമ്പോൾ അവന് ഭയങ്കര ദാഹമാണ്, വെള്ളദാഹം ഉണ്ടാവും. അങ്ങനെ പെട്ടെന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിക്കും. പക്ഷേ ഇത് അവന് ശക്തമായി വരുന്ന സമയങ്ങളിൽ, അതായത് ഇവനിങ്ങനെ പറന്നു പോകുമ്പോൾ ഇവന് ഒരുപാട് പേടി തോന്നുന്ന ദിവസങ്ങളിൽ അടുത്ത ദിവസം പകല് ഈ അനുഭവം ഇവനുണ്ടാകും. സാധാരണഗതിയിൽ അത് എല്ലാ ദിവസവും ഇങ്ങനെ പോകാറുണ്ട്, ഇവന്റെ ഇങ്ങനെ ഫീൽ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ എല്ലാ ദിവസവും പോയാലും അവന് ഭയം ഉണ്ടാകാറില്ല. അധികമായി ഭയം ഉണ്ടാകുന്ന ദിവസങ്ങളിൽ അവനറിയാം പകല് അവന് ഇതുപോലുള്ള അനുഭവം അവന് ഉണ്ടാകും, ശ്വാസം മുട്ടൽ കാര്യങ്ങൾ. അതവന് ഉറപ്പാണ്. അത് അവന് വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ഇത് എവിടെ നിന്നാണ് എന്താണ് വന്നതെന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു pooja ചെയ്ത കാര്യങ്ങൾ കൂടി അവന്റെ ശരീരത്തിൽ വരുത്തി നമുക്ക് ചോദിക്കാം. ഇപ്പോഴും ഞാൻ പറയുന്നു, എല്ലാ കേസുകളും നമുക്കങ്ങനെ ശരീരത്തിൽ വരുത്തി മാറ്റേണ്ടുന്ന കാര്യമില്ല, അല്ലാതെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഇവന്റെ ശരീരത്തിൽ ബാധയുണ്ടെന്നും പക്ഷെ അത് എങ്ങനെ വന്നു എന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു പൂജയിൽ കൂടി നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. ഞാൻ വീണ്ടും പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെ ശരീരത്തിൽ വരുത്തേണ്ട കാര്യമില്ല. അപൂർവമായിട്ടുള്ള ചില കേസുകൾ ശരീരത്തിൽ വരുത്തിയേ പറ്റൂ. അങ്ങനെയുള്ളൊരു കേസായിരുന്നു അത്. അങ്ങനെ pooja ചെയ്തു. അത് ഒരു ഒന്നോ രണ്ടാഴ്ചക്കുള്ളിലാണ് ഞാൻ അതൊക്കെ തീരുമാനിച്ചത്. അതിനിടയ്ക്ക് അവൻ ഒന്നോ രണ്ടോ പ്രാവശ്യം വരികയും ചെയ്തു. അതായത് pooja തീരുമാനിച്ചെങ്കിലും അവൻ നിത്യം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഒരു പറക്കലും പേടിപ്പെടുത്തലും അടുത്ത ദിവസം ഈ ശ്വാസം മുട്ടലും കൊണ്ടാ അതും അതിന് ഒന്നോ രണ്ടാഴ്ച സമയം എടുത്തു എനിക്ക് ആ pooja ചെയ്യാൻ വേണ്ടി. അതിനുള്ളിൽ അവന് രണ്ടോ മൂന്നോ പ്രാവശ്യം വീണ്ടും ഇതേ അനുഭവം. കാര്യം ഞാൻ അന്ന് വന്നു പോയെങ്കിലും പിന്നെ അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. എങ്ങനെയാണോ നടന്നു വന്നിരുന്നത് അതുപോലെ അതും വീണ്ടും തുടർന്ന് പോയി എന്നുള്ളതാണ്. പിന്നെ pooja തീരുമാനിച്ചു. പൂജയിൽ അവനെ ഇരുത്തി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു വന്നു. ഇവന്റെ ശരീരത്തിൽ വന്നു. അത് വലിയ ശരീരത്തിൽ വന്നിട്ട് വലിയ ആവേശമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അവന്റെ ആ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയൊന്നുമില്ല. പക്ഷെ ശരീരത്തിൽ വന്നിട്ട് ഞാൻ ഇവനോട് ചോദിക്കുകയാണ്. ഇപ്പം ഇവന്റെ ആളങ്ങ് മാറിയിട്ട് ഇവന്റെ ഒരു ചേഷ്ടയും കാര്യങ്ങളും ഒക്കെ അങ്ങ് ഒരു ഈ ജീവിച്ചിരിക്കുന്ന ഈ ശരീരം കാണിക്കുന്ന വിധത്തിൽ മറ്റൊരു വിധത്തിലൊക്കെ അവ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പം ആള് മാറിയതായിട്ട് എല്ലാവർക്കും മനസ്സിലായി. അപ്പം എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് വീണ്ടും കുനിഞ്ഞിരിക്കുന്നു, വീണ്ടും ചിരിക്കുന്നു, വീണ്ടും കുനി. അപ്പൊ എന്തോ എൻ്റെ അടുത്ത് പറയാനുണ്ടെന്നോ അല്ലെങ്കിൽ എന്നെ കളിയാക്കുമ്പോൾ എന്തൊക്കെയാണ് എനിക്ക് തോന്നി ഫീൽ ചെയ്തത്. എങ്കിലും ഞാൻ ചോദിച്ചു ആരാണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് ഈ അവൻ്റെ അച്ഛനും അമ്മയും യഥാർത്ഥ അച്ഛനും അമ്മയും ബന്ധുക്കൾ നിൽപ്പുണ്ട്. അവരുടെ ഒരു ബന്ധുവാണ് ഈ വീട്ടിലെ, ആ ബന്ധുവിന്റെ വീട്ടിലാണ് അവനെ പഠിപ്പിക്കാൻ നിർത്തിയിരിക്കുന്നത്. ആ വീട്ടിൽ വെച്ചിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. തൊട്ടടുത്ത് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്, അവർ നിൽപ്പുണ്ട്. അപ്പൊ ഇവൻ പെട്ടെന്ന് ചിരിച്ചിട്ട് അവരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ എന്തോ ഒരു വാശി വൈരാഗ്യം അല്ലെങ്കിൽ എന്നെ റെഡിയാക്കി കളയും എന്നുള്ള വിധത്തിൽ അവരെ നോക്കിയിട്ട് ഇങ്ങനെ ചൂണ്ടുന്നു. അപ്പം ആർക്കൊന്നും പിടിയും കിട്ടുന്നില്ല ഇതെന്താണെന്ന്. അപ്പൊ വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, നിന്റെ ആവശ്യം എന്താണ്? നിന്റെ ആവശ്യം ന്യായീകരണം ഉള്ളതാണെങ്കിൽ, ന്യായീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ, സാധിച്ചു തരാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ സത്യമായി അത് സാധിച്ചു തരാം. നീ ആരാണെന്ന് പറയൂ. ഈ രീതിയിൽ ഞാനിങ്ങനെ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ വീണ്ടും എന്നെ ഒരു 5-6 പ്രാവശ്യം നോക്കും, പിന്നെ താഴെ നോക്കും, വീണ്ടും നോക്കും, വീണ്ടും താഴെ നോക്കും. എന്നിട്ട് വീണ്ടും ഇവരെ നോക്കിയിട്ട് ആദ്യം ചിരിച്ചുകൊണ്ടാണ് ഇവരുടെ അടുത്ത് ഇങ്ങനെ കാണിച്ചത്. പിന്നീട് ഇവനങ്ങ് ക്രൂരഭാവമായിട്ട് ഇവരെ ഞാൻ നശിപ്പിച്ച് കളയും എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നു. ഇവൻ പറയുന്നില്ല. പക്ഷെ അവന് ആത്മാവിനെ ഉപദ്രവിക്കാൻ എനിക്ക് തോന്നിയില്ല. പക്ഷെ ഞാൻ തന്നെ വളരെ താഴ്മയോടുകൂടി അവൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോ 1-2 വാക്കുകൾ കൂടി അവൻ കാര്യങ്ങൾ പറഞ്ഞു.
ആ പറഞ്ഞ അച്ഛനമ്മ എന്നല്ല, അവനെ സൃഷ്ടിച്ച രണ്ടുപേരാണ് ഈ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ എൻ്റെ അച്ഛനും അമ്മയും മാതാപിതാക്കൾ എന്നല്ല പറഞ്ഞ, മറ്റെന്തൊരു ഭാഷയാണ് പറഞ്ഞത്, ഞാനത് മറന്നുപോയി. ഇവരെ ചൂണ്ടിയിട്ട് അവരാണ് ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവരങ്ങ് എല്ലാവരും ഈ നിന്ന, അതായത് ഈ അവന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും പോയിട്ട് ഈ അവന്റെ ബന്ധുക്കളും ഈ നിൽക്കുന്ന അയൽവക്കത്തുള്ള രണ്ടുപേരും അങ്ങ് വല്ലാത്തൊരവസ്ഥയിലായി. ആ സ്ത്രീ വാവിട്ട് കരയാണ് ഈ തൊട്ടടുത്തുള്ളത്. എന്നിട്ട് അവര് മോനേന്ന് വിളിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ വലിയ പൊട്ടനെ പോലെ ഇരിക്കണം, നമുക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താണെന്ന് ചോദിച്ചൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. ഈ വന്നിരുന്നിട്ട് പറയുന്നു അവന്റെ അച്ഛനും അമ്മയും ആ നിൽക്കുന്നതാണെന്ന് പറയുന്നു. അവരുടെ അടുത്ത് ഈ വാശിയും വൈരാഗ്യമൊക്കെ ഇങ്ങനെ റെഡിയാക്കി കളയുമെന്ന് നല്ല ഗുണ്ടകളെ വിരട്ടും പോലെയൊക്കെ കാണിക്കുന്നു. ഒരു അങ്ങനെ ചോദിച്ചു വന്നപ്പോ ഇവൻ തന്നെ പിന്നെ കാര്യങ്ങൾ അവ്യക്തമായ രീതിയിൽ, എന്നാൽ വലിയ വ്യക്തമൊന്നുമല്ല, അതങ്ങനെയാണ് ഈ ശരീരത്തിൽ വന്നിട്ട് പറയുന്നത്. ഇവരുടെ മകനാണെന്നും ഈ നിൽക്കുന്ന രണ്ടുപേര് കാരണമാണ് ഇവൻ ആത്മഹത്യ ചെയ്തതെന്നും അതുകൊണ്ട് ആണ് ഈ ശരീരത്തിൽ ഈ അതായത് അവര് പിന്നെ ഈ ശരീരത്തിനെ മകനെ പോലെ സ്നേഹിച്ചെന്നുമൊക്കെയാണ് ഇവൻ പറഞ്ഞ് ആ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇവൻ ഇങ്ങനെ വന്നതെന്നും ഇവൻ മരിക്കുന്ന ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ടതാണെന്നും, അതായത് ഈ ശരീരത്തിന്റെ ഉടമ ഇപ്പോ ഞാൻ ഈ പ്രേതം പിടിച്ചു ആ ശരീരത്തിന്റെ ഉടമ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കേണ്ടവനാണ് ഞാനെന്നും അത് ഈ നിൽക്കുന്ന ഈ രണ്ടുപേര് കാരണമാണ് എനിക്ക് ആ ജീവിതം നഷ്ടപ്പെട്ടതെന്ന്, ഇന്ന് ഞാൻ ഗതിയില്ലാതെ അലയുന്നു എന്നൊക്കെ അവൻ പറഞ്ഞ് വെച്ചു. അപ്പൊ ഒരു വ്യക്തത ഇല്ലാത്തൊരു രൂപം എനിക്ക് വന്നു. അതായത് ഈ അച്ഛനും അമ്മയാണ്, അവരുടെ എന്തോ ഒരു പ്രവൃത്തി ദോഷം കൊണ്ടാണ് ഇവൻ ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം ഈ പയ്യൻ ഇവൻ ഇപ്പൊ അനുഭവിക്കുന്ന എല്ലാ സുഖദുഃഖങ്ങളും ഇവൻ എന്തൊക്കെ അനുഭവിക്കുന്നോ അതെല്ലാം ഈ മരിച്ചുപോയ ആള് പയ്യൻ അനുഭവിക്കേണ്ടതായിരുന്നു എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. പക്ഷെ അവനിന്ന് മോക്ഷവും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ അവനുമായിട്ട് ആ ആത്മാവോട്ട് സംസാരിച്ചിട്ട് മോക്ഷപ്രാപ്തി കൊടുക്കാം എന്നുള്ളൊരു ഒരു കരാറിലെത്തി. അപ്പോഴത്തേക്കും അവൻ പറയുന്ന ഈ രണ്ടുപേരും എനിക്ക് വേണ്ടി ഒന്നും ചെയ്ത് എന്റെ കർമ്മത്തിൽ ഇവരാരും പങ്കെടുക്കാനും പാടില്ല എന്നൊക്കെ ഉള്ളൊരു ഭയങ്കരമായ വാശി ഒക്കെ ചെയ്തു. പക്ഷെ എന്തായാലും അതിനെ മറ്റുള്ള ഈ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാരെ കൊണ്ട് ചുമതലപ്പെടുത്തി ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു കരാറ് വന്നത് അവനത് സമ്മതിക്കുകയും അവന് ഒരു മോക്ഷപ്രാപ്തി കിട്ടിയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിന്നത്. അതിനൊക്കെ സമ്മതിക്കുകയും ശാന്തമായി അത് ഒഴിഞ്ഞു പോവുകയും അതിനുശേഷം പോയി അവനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഈ പറഞ്ഞ കണക്ക് തർപ്പണങ്ങൾ നടക്കുന്ന ക്ഷേത്രത്തിൽ തന്നെ അവന്റെ വെള്ളിപ്രതിമയിൽ അവനെ ആവാഹിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇതിന്റെ സംഭവം എന്തെന്ന് വെച്ചാൽ ഈ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന പയ്യൻ, ഈ പ്രേതം പിടിച്ച പയ്യൻ അവനൊരു കുഗ്രാമത്തിലാണ്. അവിടെ നിന്നും പഠിക്കണം, അവന് പഠിക്കാൻ നല്ല പഠിക്കുന്നവനായതുകൊണ്ട് അവനൊരു ബന്ധു ഇത് കണക്ക് പട്ടണത്തിൽ താമസിക്കുന്നുണ്ട്. ആ വീട്ടിൽ വെച്ചിട്ടാണ് സംഭവം വരുന്നത്. അവിടേക്ക് കൊണ്ടുവന്ന് അവനെ താമസിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു. ഇവന്റെ യഥാർത്ഥ അച്ഛനും അമ്മയൊക്കെ അവിടെ കൃഷിയും കാര്യങ്ങളും ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നല്ല സാമ്പത്തികമുള്ളവർ തന്നെയാണ്. എങ്കിൽ അവര് താമസിക്കുന്ന ഉൾപ്രദേശത്താണ്, കൃഷിയിടത്താണ് താമസിക്കുന്നത്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് അവനെ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ ആക്കുന്നു. അങ്ങനെ താമസിച്ചപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ഒരു ഭാര്യയും ഭർത്താവും, അവർക്കൊരു മകനുണ്ട്.
ആ മകൻ മരിച്ചുപോയി. ഇവനെ കണ്ടപ്പോ ആ മകന്റെ അതേ രൂപ സാദൃശ്യം, പേരും ഒന്നാണ്. അങ്ങനെ ഒരു ദിവസം ആ അച്ഛനമ്മ പറഞ്ഞ ഒരു ദിവസം അവരെ വീട്ടിൽ നിന്നപ്പോ അവരുടെ മകന്റെ പേര് ഈ വീട്ടിൽ ആരെയോ വിളിക്കുന്നതായിട്ട് അവർക്ക് തോന്നി. ഇറങ്ങി നോക്കുമ്പോൾ ഈ വീട്ടിലെ സ്ത്രീ, അത് ഇവന്റെ ബന്ധു, ഇവനെ വിളിക്കുന്നതാണ്. അപ്പൊ ഇവന്റെയും ആ ജീവിച്ചിരുന്ന പയ്യന്റെയും പേരൊന്നാണ്. അപ്പോഴത്തേക്ക് ഇവര് അടുക്കള ഭാഗത്ത് നിന്നിട്ടാണ് ഈ ഇവനെ വിളിച്ചത്, പേര് വിളിച്ചത്. വിളിച്ചപ്പോഴത്തേക്ക് ഇവൻ പെട്ടെന്ന് അടുക്കള വാതിൽ കൂടി പുറത്തിറങ്ങി വന്നപ്പം അപ്പുറത്ത് ഈ പേര് വിളിക്കുന്ന കേട്ടോണ്ട് ഈ സ്ത്രീയും അവരുടെ ഭർത്താവും കൂടി പുറത്തിറങ്ങി നോക്കൊണ്ടുവന്നപ്പോ ഇവൻ വരുന്നു. വന്നപ്പോ അവര് പറയുന്നത്, എൻ്റെ മകൻ വരുന്നതായിട്ട്, മരിച്ചുപോയ എൻ്റെ മകൻ വരുന്നതായിട്ട്, അവന്റെ നിറം, അവന്റെ രൂപം, അവന്റെ നടത്തം എല്ലാം അവൻ തന്നെയാണ്. അതായത് പയ്യൻ അന്ന് ഒരു കൈ പേശ എന്തോ ലുങ്കി എന്തോ ഉടുത്തോണ്ട് വന്നു, അത് ഉടുക്കുന്ന രീതി പോലും അതായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അവർ അത്ഭുതപ്പെട്ടു പോയി, എൻ്റെ മകൻ തിരിച്ചു വന്നു എന്നുള്ള ധാരണ പുറത്താണ്. അപ്പൊ ഈ വീട്ടിലെ സ്ത്രീയും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ആ ചേച്ചി ഓടി വന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇതാരാണെന്ന് ചോദിക്കുന്നു. അപ്പൊ എന്റെ ബന്ധുവാണെന്ന് പറയുന്നു, പക്ഷെ എന്റെ മോനെ പോലെ ഇരിക്കുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഈ അവരുടെ മകൻ അപ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്ത് തൂങ്ങി മരിച്ചുപോയി. അതിന്റെ കാരണമെന്ന് പറഞ്ഞാല് അന്നത്തെ കാലത്ത് അവന് എന്തോ, അന്നത്തെ കാലത്ത് ഒരു ബൈക്ക്, ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്, ഒരു ബൈക്ക് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരേ ഒരു ആൺകുട്ടിയേ ഉള്ളൂ, അതുകൊണ്ട് ഈ ബൈക്ക് അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അവർക്ക് അതിനൊരു താല്പര്യം തോന്നിയില്ല, വേണ്ട എന്നുള്ള രീതിയിൽ അവര് നിർബന്ധിച്ചിട്ട് എടുത്തു കൊടുത്തില്ല. പക്ഷെ ഈ പയ്യൻ അതിന്റെ പേരിൽ അവന്റെ കോളേജിൽ, അവൻ കോളേജിൽ പഠിക്കുകയായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ പോയി അവനെ ഒന്നൊക്കെ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവൻ ബൈക്ക് എടുത്ത് കൊടുക്കാൻ പറഞ്ഞത്. പക്ഷെ ഇവര് ഇങ്ങനെ ഈ ബൈക്ക് എടുത്ത് കൊടുക്കാതെ അവർക്ക് മകന്റെ ഈ കാര്യത്തിൽ ഒരു കുട്ടിയെ ഉള്ളതുകൊണ്ട് ഒരുപാട് അവര് ലാളിച്ചും സൂക്ഷിച്ചും വളർത്തി, അവരെടുത്ത് കൊടുത്തില്ല. പക്ഷെ അതിന്റെ പേരിൽ അവനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവൻ തൂങ്ങിച്ചത്തണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരത് ചെവിക്കൊണ്ടില്ല. കാര്യം അവര് ഇങ്ങനെ ചെയ്യുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒരു ദിവസം അവർ വന്നപ്പോ ഇവൻ തൂങ്ങിയാടി നിൽക്കുന്നതാണ് കണ്ടത്, മരിച്ചു. അതിനുശേഷം അവര് അവൻ പറഞ്ഞ അതേ കമ്പനിയുടെ ബൈക്ക്, ഒരു ബൈക്ക് വാങ്ങിച്ചിട്ട് അവർ വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. മകനും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല, അത് ഞങ്ങളുടെ തെറ്റായിപ്പോയി. ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ആരും ഉപയോഗിക്കുന്നില്ല. ആ ബൈക്ക് വാങ്ങിച്ച് അവർ വീട്ടിൽ കൊണ്ട് ഇങ്ങനെ വീട്ടിന്റെ ഹാർ ഷെഡിൽ കൊണ്ട് വെച്ച് ഞാൻ പിന്നീട് പോയി അതൊക്കെ കണ്ടു. അത് ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ഞാൻ വരുമ്പോഴത്തേക്കും. അപ്പം അവിടെ വെച്ചേക്കാണ് മകന് വേണ്ടിയിട്ട്, അവന്റെ ആത്മാവെങ്കിലും വന്ന്, അപ്പൊ അവന് ജീവിച്ചിരുന്നപ്പോഴേ ഞങ്ങൾക്കത് കൊടുക്കാൻ പറ്റിയില്ല, ഞങ്ങളുടെ തെറ്റാണ്, ഞങ്ങൾ ഒരുപാട് അവനെ സ്നേഹിച്ചു പോയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പം അവന്റെ ആത്മാവെങ്കിലും വന്ന് ഈ ബൈക്ക് ഉപയോഗിക്കുമെങ്കിലും ഉപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞ് അത്രയും പൈസ കൊടുത്ത് ആ ബൈക്ക് വാങ്ങിച്ച് അവരെ വെച്ചിരിക്കുക, ആർക്കും ഓടിക്കാൻ കൊടുത്തിട്ടില്ല. അപ്പൊ ഇവനെ കണ്ടപ്പോ അവരുടെ സ്വന്തം മകൻ ജീവൻ വെച്ച് വന്നതായിട്ട് അവർക്ക് തോന്നുന്നു. പിന്നെ അവരുടെ സ്വന്തം മകനെ പോലെ ഇവരെ ഏറ്റെടുത്തു. അവന് ഉണ്ടായ ഡ്രസ്സുകളും അല്ലെങ്കിൽ ഇവർ പിന്നെ വാങ്ങിക്കുന്ന ഡ്രസ്സും ഇവരുടെ സകല ചെലവും അവരാണ് നോക്കിയത്. നോക്കിയിട്ട് ഈ ബൈക്കും കൂടി അവന് ഓടിക്കാൻ കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇവൻ ഈ പ്രശ്നം വന്നു വിട്ടത്. അപ്പൊ ഇതിപ്പോ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വിശദമാക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ ഈ ആത്മാവ് ഇല്ല എന്നൊക്കെ പറയുന്നവർക്ക് അവർക്ക് പറയാം. പക്ഷെ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളും അത് പരിഹരിക്കാൻ ഞാൻ പോയിട്ടുള്ളത് കൊണ്ടും അത് ഈ രീതിയിൽ പരിഹരിച്ചിട്ടുള്ളത് കൊണ്ടും ആ പരിഹരിച്ച വഴി പിന്നീട് ഒരു ശല്യവും ഇത് കണക്ക് ബുദ്ധിമുട്ടുകൾ ആ കുട്ടിക്ക് ഇല്ലായിരിക്കുന്നത് കൊണ്ടും അതൊക്കെ നമുക്ക് നേരിട്ട് അറിയാൻ പറ്റിയ കാര്യങ്ങളാണ്. എങ്ങനെ ഇതുപോലുള്ള ബാധകൾ പ്രേതങ്ങൾ ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റും? ഇതൊരു ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ തീർത്തും പറഞ്ഞു ഇത് രോഗമല്ല, അത് വഴി ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം പ്രേതങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ സത്യം തന്നെയാണ്. പക്ഷെ പ്രേതങ്ങൾ നമ്മളെ ബാധിക്കുമോ? ബാധിക്കും. അത് എങ്ങനെ, എപ്പോൾ, എങ്ങനെ ഉള്ളവരിൽ, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ എൻ്റെ ചാനൽ കൂടി പറയുന്നുണ്ട്. പ്രേതങ്ങളുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. മനുഷ്യൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, ഭൂമിയിൽ മനുഷ്യനുള്ളിടത്തോളം കാലം പ്രേതങ്ങൾ ഉണ്ടാകും. എന്താണ് അതിന് കാരണം? മരിക്കുന്ന മനുഷ്യന്റെ ആത്മാക്കൾ, മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കളാണ് പ്രേതങ്ങളെന്ന് പറഞ്ഞു. അല്ല, പ്രേതമെന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകുന്നില്ല. ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്നു, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടിയില്ലെങ്കിൽ അത് പ്രേതാത്മാവ് തന്നെയാണ്. അങ്ങനെയാണ് പ്രേതങ്ങൾ ഉണ്ടാകുന്നത്. അതായത് മനുഷ്യവർഗം നശിച്ചു പോയാൽ പിന്നെ ഭൂമിയിൽ പ്രേതങ്ങൾ ഉണ്ടാകാറില്ല. അത് പരമമായൊരു സത്യം തന്നെയാണ്. അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് തെളിയിക്കാൻ പറ്റിയ കാര്യങ്ങളും തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ട. അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്ത് പൂർണ്ണമായി അത് ഞാൻ നിങ്ങൾക്ക് മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ, എന്നെ നേരിട്ട് കാണാൻ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.